എല്ലാ Bethlehem T V പ്രേക്ഷകർക്കും നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ നാമത്തിൽ കൃപയും സമാധാനവും. ഇന്നത്തെ വിഷയം അള്ളാഹു മോശയുടെയും യേശുവിൻ്റെയും ദൈവം. ഈ വിഷയത്തെക്കുറിച്ച് ഒരു വീഡിയോ ക്ലിപ്പിംഗ് നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
അറബികളായ യഹൂദരും ക്രൈസ്തവരും വായിക്കുന്ന ബൈബിളാണ്. ബൈബിളിലെ ആദ്യ പുസ്തകമായ ഉൽപ്പത്തിയിലെ ആദ്യത്തെ അഞ്ചു വാക്യങ്ങളിൽ ആറ് തവണ അള്ളാഹു എന്ന് പരാമർശിക്കപ്പെട്ടിരിക്കുന്നു. അള്ളാഹു എന്നത് അറബികൾക്ക് അന്യമായ ഒരു പദമായിരുന്നില്ല. പൗരാണിക കാലം മുതലേ അവർ പ്രപഞ്ച സൃഷ്ടാവിനെ കുറിക്കാൻ ഈ പദം തന്നെയാണ് ഉപയോഗിച്ചിരുന്നത്. നിങ്ങൾ മറ്റെല്ലാ ദൈവങ്ങളെയും ഉപേക്ഷിച്ച് പുതിയൊരു ദൈവത്തെ ആരാധിക്കണമെന്നല്ല മുഹമ്മദ് നബി പറഞ്ഞത്. എന്നാൽ അള്ളാഹു എന്ന പേരിൽ അറിയുന്ന ആ യഥാർത്ഥ ദൈവത്തിലേക്കാണ് ഖുർആൻ അവരെ ക്ഷണിച്ചത്. വിശ്വാസികളുടെ പിതാവായ അബ്രഹാമിന്റെ, ഇസ്ഹാക്കിന്റെ, യാക്കോബിന്റെ, മോശയുടെ, യേശുവിൻ്റെ എല്ലാം ദൈവം ഈ അള്ളാഹു തന്നെയാണ്. അവരെയും അള്ളാഹുവിന് പുറമെ അവർ ആരാധിക്കുന്നവയെയും വെടിഞ്ഞ് അദ്ദേഹം പോയപ്പോൾ അദ്ദേഹത്തിന് നാം മകൻ ഇസ്ഹാക്കിനെയും പൗത്രൻ
അറബി ബൈബിളിലെ അള്ളാഹുവിനെ അഥവാ അബ്രാഹത്തിൻ്റെയും ഇസ്ഹാഖിൻ്റെയും യാക്കോബിൻ്റെയും മോശയുടെയും യേശുവിൻ്റെയും ദൈവത്തെ ആരാധിക്കാൻ മുസ്ലിങ്ങൾ കാണിക്കുന്ന താല്പര്യത്തെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ പശ്ചാത്തലത്തിൽ ബൈബിളിലെ അള്ളാഹുവും ഖുറാനിലെ അള്ളാഹുവും അവർ ഇരുവരും സ്വയം നടത്തിയ വെളിപ്പെടുത്തലുകളും തമ്മിൽ താരതമ്യം ചെയ്യുകയാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. അറബി ബൈബിളിൽ ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിലെ ആദ്യത്തെ അഞ്ച് വാക്യങ്ങളിൽ ആറ് പ്രാവശ്യം അള്ളാഹു എന്ന നാമം ഉണ്ട് എന്ന് നമ്മൾ വീഡിയോയിൽ ശ്രദ്ധിച്ചു. എന്നാൽ ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിലെ മുപ്പത്തിയൊന്ന് വാക്യങ്ങളിൽ മുപ്പത്തിരണ്ട് പ്രാവശ്യം അള്ളാഹു എന്ന് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അറബി ബൈബിളിലെ അള്ളാഹു തന്നെയാണ് അറബി ഖുറാനിലെ അള്ളാഹു എന്ന് നമുക്ക് തീർപ്പാക്കുവാൻ സാധിക്കുമോ? അങ്ങനെ ഒരു തീർപ്പാക്കണമെങ്കിൽ അറബി ബൈബിളിലെ അള്ളാഹു തന്നെ എപ്രകാരം വെളിപ്പെടുത്തിയോ അതേപോലെ തന്നെ അറബി ഖുറാനിലെ അള്ളാഹുവും വെളിപ്പെടുത്തണം. ആ വെളിപ്പെടുത്തലുകളിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഉൽപ്പത്തി പുസ്തകം ഒന്നും രണ്ടും വാക്യങ്ങളിൽ എപ്രകാരമാണ് അള്ളാഹുവിനെ മൂലകൃതിയിൽ, അതായത് ഹീബ്രു ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്ന് നമുക്ക് കാണാം. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങൾ. ബെരേശിത് ബാര എലോഹിം യത് ഹഷാമേം വേയത് ഹയാരസ് വേഹ അരസ് ഹയേത തോഹു വാ ബോഹു വെ കോശക് അൽപേനെ തെഹൂം വേ റൂഹാഖ് എലോഹിം മേ റക്കേഫത്ത് അൽപേനെ ഹമ്മായീം. ഇവിടെ ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ അറബി ബൈബിളിൽ അള്ളാഹു എന്ന് കൊടുത്തിരിക്കുന്നതിന് ഹീബ്രുവിൽ കൊടുത്തിരിക്കുന്ന പദം എലോഹിം എന്നാണ്. എലോഹിം എന്ന പദം അതിൽ തന്നെ ഒരു ബഹുവചനമാണ്. എന്നാൽ ഏകവചനമായിട്ടും അതേ പദം ഉപയോഗിക്കുന്നു. രണ്ടാമത്തെ വാക്യത്തിൽ റൂഹാഖ് എലോഹീം, റൂഹുള്ളാഹി എന്ന് അറബിയിൽ കൊടുക്കും. ദൈവത്തിൻ്റെ ആത്മാവെന്നാണ് ഇതിൻ്റെ അർത്ഥം. അതായത് ബൈബിളിലെ, അറബി ബൈബിളിലെ അള്ളാഹു ആത്മാവുള്ളവനാണെന്ന് ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങൾ വ്യക്തമാക്കുന്നു. ഇത് അറബി ബൈബിളിൽ എങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് നോക്കാം. ഫീൽ ബദി കലക്കല്ലാഹു സമാവാത്തി വല്ലർല് വ കാനത്തിൽ അർലു കരിബത്തൻ വാ ഖാലിയത്തൻ വാ അലാ വജ്ഹിൽ ഗംറി ലുൽമാത്തുൻ വാ റൂഹുല്ലാഹി യരീഫു അലാ വജ്ഹിൽ മിയ. ഇവിടെ ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ അള്ളാഹു എന്നും രണ്ടാം വാക്യത്തിൽ റൂഹുല്ലാഹി എന്നും കൊടുത്തിരിക്കുന്നു. അതായത് അള്ളാഹുവിന് റൂഹുണ്ട്, ആത്മാവുണ്ട് എന്ന് സാരം. ഇപ്രകാരം അള്ളാഹു ആത്മാവാണെന്നും അള്ളാഹുവിന് ആത്മാവുണ്ടെന്നും ഏതെങ്കിലും മുസ്ലിം പണ്ഡിതൻ അംഗീകരിക്കുമോ? അംഗീകരിക്കുമെങ്കിൽ മാത്രം അറബി ഖുറാനിലെ അള്ളാഹുവും അറബി ബൈബിളിലെ അള്ളാഹുവും ഒന്നാണെന്ന് നമുക്ക് ചിന്തിക്കുവാൻ പോലും സാധിക്കുകയുള്ളൂ. മലയാളത്തിൽ ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങൾ ഇപ്രകാരമാണ്. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഭൂമി രൂപരഹിതവും ശൂന്യവുമായിരുന്നു. ആഴത്തിന് മുകളിൽ അന്ധകാരം വ്യാപിച്ചിരുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിന് മീതെ ചലിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ജലത്തിന് മീതെ ചലിക്കുന്ന ആത്മാവുള്ള ദൈവമാണ് ബൈബിളിലെ ദൈവം എന്ന് വ്യക്തം. ഇനിയും ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിലെ സൃഷ്ടി സംഭവം സംക്ഷിപ്തമായി കൊടുത്തിട്ടുണ്ടെങ്കിൽ രണ്ടാം അധ്യായം നാല് മുതൽ വാക്യങ്ങൾ ഈ സൃഷ്ടി സംഭവത്തിൻ്റെ വിശദമായ വിവരണങ്ങളാണ് കൊടുക്കുന്നത്.
രണ്ടാം അധ്യായം നാലാം വാക്യം എന്താണ് പറയുന്നത് നമുക്ക് നോക്കാം. എല്ലേ തോൽദോത്ത് ഹഷാമയും വേഹാരസ് ബെഹിബാരയാം ബയോം അസോത്ത് യാഹ്വേ എലോഹിം എരസ് വേഷമായി ഹാദിഹി മബാദിയു സമാവാത്തി വല്ലള്ളി ഖീന കുലിഖത് യൗമ അമീല റബ്ബുൽ ഇലാഹുൽ അർലാവ സമാവാത്ത്. ഇവിടെ യാഹ്വേ എലോഹിം എന്ന നാമമാണ് കൊടുക്കുന്നത്. ഇത് ദൈവമായ കർത്താവ് മോശയ്ക്ക് വെളിപ്പെടുത്തിയ തൻ്റെ നാമമാണ്. ഇതിൽ രണ്ട് വാക്കുകളുണ്ട്, യാഹ്വേ എന്നും എലോഹിം എന്നുള്ളൂ. യാഹ്വേ എന്ന പദം യഹൂദർ ഉച്ചരിക്കുകയില്ല, അവരതിന് അദോനായി എന്നാണ് പറയുക. അപ്പൊ ഈ അദോനായി എന്ന പദത്തെ അറബിയിൽ റബ്ബ്, നാഥൻ, കർത്താവ് എന്നർത്ഥം വരുന്ന റബ്ബ് എന്നുള്ള പദമാണ് അറബി ബൈബിളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അറബി ഖുറാനിലും റബ്ബ് എന്ന പദം ഉണ്ട്. അതുകൊണ്ട് യാഹ്വേ എലോഹിം അറബി ബൈബിളിൽ പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത് അള്ളാഹു എന്നല്ല, അറബുൽ ഇലാഹ് എന്നാണ്. യാഹ്വേ എന്ന പദം ബൈബിളിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് പ്രാവശ്യം ഉണ്ടെങ്കിൽ യാഹ്വേ എന്ന പദം ആറായിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ട് പ്രാവശ്യം ഹീബ്രു ബൈബിളിൽ കാണാൻ പറ്റും. യാഹ്വേ എലോഹിം എന്നുള്ളത് മുപ്പത്തിരണ്ട് പ്രാവശ്യവും കാണാൻ പറ്റും. എന്നാൽ അറബി ഖുറാനിലെ യാഹ്വേ എന്ന ദൈവം വെളിപ്പെടുത്തിയ തൻ്റെ നാമം കാണുവാൻ സാധിക്കുമോ? ഒരിടത്തും കാണുകയില്ല. ഇനി റബ്ബെന്നും ഇലാഹ് എന്നുള്ള വാക്കുകൾ അറബി ഖുറാനിലുണ്ട്. റബ്ബ് എന്ന പദം തൊള്ളായിരത്തി എൺപത് പ്രാവശ്യം അറബി ഖുറാനിൽ കാണാം. പക്ഷേ അതിനോട് ഡെഫിനിറ്റ് ആർട്ടിക്കിളായ അൽ ചേർത്ത് ഒരിക്കൽ പോലും ഖുറാനിൽ കാണുകയില്ല. അതുപോലെ തന്നെ ഇലാഹ് എന്ന പദം ഏതാണ്ട് അറുപത് പ്രാവശ്യം അറബി ഖുറാനിലുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും അൽ ചേർത്ത് അൽ ഇലാഹെന്നും നമുക്ക് അറബി ഖുറാനിൽ കാണുകയില്ല. ബൈബിളിലാകട്ടെ റബ്ബിനും ഇലാഹിനും ഡെഫിനിറ്റ് ആർട്ടിക്കിൾ അൽ ചേർത്തിട്ടുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഖുറാനിൽ അള്ളാഹുവിൻ്റെ നാമം പറയുന്നതെല്ലാം അൽ ചേർത്തിട്ടാണ്. അൽ ചേർക്കാതെ ഉള്ള നാമങ്ങളൊക്കെ സാധാരണ നാമങ്ങളാണ്. ഉദാഹരണമായിട്ട് നൂർ എന്ന് പറഞ്ഞാൽ പ്രകാശം എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. പക്ഷെ അതിനോട് അൽ ചേർത്തിട്ട് അന്നൂർ എന്ന് പറഞ്ഞാൽ അത് അള്ളാഹു എന്നാണ് അതിനർത്ഥമുണ്ടാകുക. അപ്പം അതുപോലെ ഈ റബ്ബിനും ഇലാഹിനും അൽ ചേർത്താണ് അറബി ബൈബിൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഖുറാനിൽ അൽ ചേർക്കാതെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൽ നിന്ന് തന്നെ അറബി ബൈബിളിലെ അള്ളാഹു അല്ലെങ്കിൽ എലോഹിം ആണ് ഖുറാനിലെ അള്ളാഹു എന്ന് ഒരിക്കലും പറയുവാൻ സാധ്യമല്ല. മലയാളത്തിൽ ഉൽപ്പത്തി പുസ്തകം രണ്ടാമത്തെ നാലാം വാക്യപ്രകാരമാണ്, ഇതാണ് ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടിച്ചപ്പോഴത്തെ ഉൽപ്പത്തി ചരിത്രം. ദൈവമായ കർത്താവ് ഭൂമിയും ആകാശവും ഉണ്ടാക്കിയ നാട്. യാഹ്വേ എലോഹിം എന്നുള്ളത് ദൈവമായ കർത്താവ് എന്നാണ് മലയാളത്തിൽ പരിഭാഷപ്പെടുക. ഇനിയും ഞാൻ പറഞ്ഞു, ദൈവം മോശയ്ക്ക് തൻ്റെ നാമം വെളിപ്പെടുത്തിയെന്ന്. ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ കഴിയുന്ന ഇസ്രായേൽ ജനത്തിനെ മോചിപ്പിക്കുവാൻ വേണ്ടി ദൈവം മോശയെ വിളിച്ചു. ആ സംഭവം പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ വളരെ വിശദമായി കൊടുത്തിട്ടുണ്ട്. ദൈവം മോശയെ വിളിക്കുന്നത് ഒരു മുൾപ്പടർപ്പിലെ അഗ്നിയിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടാണ്. ഈ സംഭവം ബൈബിളിൽ ഒരു പ്രാവശ്യം വിശദമായി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മൂന്ന് ആവർത്തി ഖുറാനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ അവ പിന്നീട് കാണുന്നതാണ്. ദൈവമായ കർത്താവ് മോശയ്ക്ക് നാമം വെളിപ്പെടുത്തിയ സംഭവം പുറപ്പാട് മൂന്നാം അധ്യായം ഒന്ന് മുതൽ പതിനഞ്ച് വരെ വാക്യങ്ങളിലാണെങ്കിലും അതിലേറ്റവും പ്രധാനപ്പെട്ട വാക്യങ്ങൾ പതിനാലും പതിനഞ്ചുമാണ്. ആ വാക്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. വയോമർ എലോഹിം എൽ മോഷെ എഹ്യേ അഷർ എഹ്യേ വയോമർ കോത്തോമർ ലിബനെ ഇസ്രായേൽ യഹ്യേ ഷലാക്കനി അലേഖം വയോമർ ഓദ് എലോഹിം എൽ മോഷെ കോത്തോമർ എൽ ബെനെ ഇസ്രായേൽ യാഹ്വേ എലോഹെ അവോത്തേക്കം എലോഹെ അവ്രാഹം എലോഹെ ഇസ്ഹാഖ് എലോഹെ യാക്കോബ് ഷലാക്കനി അലൈക്കം സഷേമി ലിയോലാം വെസെ ദിക്രി ലിദോർ ദോർ. ഇതിൻ്റെ അറബി പരിഭാഷ നമുക്ക് നോക്കാം. ഇവിടെ ദൈവം തന്നെ വെളിപ്പെടുത്തിയതിനകത്ത് പറയുന്ന ഒരു ശ്രദ്ധേയമായ കാര്യം തൻ്റെ നാമം യാഹ്വേ എലോഹേ അവോത്തേക്കം, നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവാകുന്നു എന്നാണ്. അത് അറബിയിലെ പ്രകാരമാണ് പറഞ്ഞിരിക്കുന്നത്. ഫക്കാൽ അള്ളാഹു ലി മൂസ ഇഹിഹില്ലദി ഇഹിയ വക്കാല ഹക്കാദ തക്കൂലു ലിബനി ഇസ്രായേൽ ഇഹിയ അർസൽനി ഇലൈക്കും വക്കാല അള്ളാഹു ഐല ലി മൂസ ഹക്കാദ തക്കൂലു ലിബനി ഇസ്രായേൽ യാഹ്വേ ഇലാഹു അവായിക്കും ഇലാഹു ഇബ്രാഹിം വലാഹു ഇസ്ഹാഖ് വലാഹു യാക്കോബ് അർസൽനി ഇലൈക്കും ഹാദ ഇസ്മീലൽ അബദി വഹാദ ദിക്രീല ദൗരിൻ ഫദൗർ. ഇവിടെ യാഹ്വേ ഇലാഹു അബായിക്കും, നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവെന്ന് അറബിയിൽ പറയുന്നിടത്ത് യാഹ്വേ എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് മറ്റു സ്ഥലങ്ങളിൽ റബ്ബെന്ന് പരിഭാഷപ്പെടുത്തിയിരിക്കുന്നു. ഈ യാഹ്വേ എന്ന പദം അറബി ഖുറാനിൽ ഒരിടത്ത് പോലും നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. മലയാളത്തിൽ ഈ വാക്യം ഇപ്രകാരമാണ്: ദൈവം മോശയോട് അരുളി ചെയ്തു, ഞാൻ ഞാൻ തന്നെ. ഇസ്രായേൽ മക്കളോട് നീ പറയുക, ഞാനാകുന്നവൻ എന്നെ നിങ്ങളുടെ അടുത്തേക്ക് അയച്ചിരിക്കുന്നു. ഈ പതിനാലാം വാക്യത്തിൽ ദൈവം മോശയോട് ഞാൻ ഞാൻ തന്നെ എന്ന് പറയുന്നതിന് ഒരു പശ്ചാത്തലമുണ്ട്. പതിമൂന്നാമത്തെ വാക്യത്തിൽ മോശ ദൈവത്തോട് ദൈവത്തിൻ്റെ നാമം എന്താണെന്ന് ചോദിക്കും. അതിന് മറുപടിയായിട്ടാണ്. പക്ഷെ ഇവിടെ ദൈവം നാമമല്ല പറഞ്ഞു കൊടുക്കുന്നത്, ദൈവം തൻ്റെ വ്യക്തിത്വവും അസ്തിത്വവും മോശയ്ക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. ഞാൻ ഞാൻ തന്നെ, ഞാൻ സ്ഥലകാല പരിമിതികൾക്ക് അതീതനാണ്, ഞാൻ ഇന്നലെയും ഇന്നും നാളെയും ഉള്ളവനാണ്, ഞാൻ മാറ്റമില്ലാത്തവനാണ്. ഇത്രയും ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ ഞാൻ തന്നെ എന്ന് പറയുന്നതിൽ നിന്ന് ദൈവം അർത്ഥമാക്കുന്നത്. തുടർന്ന് പതിനഞ്ചാം വാക്യത്തിലേക്ക് നമുക്ക് നോക്കാം. ദൈവം വീണ്ടും മോശയോട് അരുളി ചെയ്തു, ഇസ്രായേൽ മക്കളോട് ഇപ്രകാരം നീ പറയുക, നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ് അബ്രാഹത്തിൻ്റെയും ഇസാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവം എന്നെ നിങ്ങളുടെ അടുത്തേക്ക് അയച്ചിരിക്കുന്നു. ഇതാണ് എന്നേക്കും എൻ്റെ നാമം. അങ്ങനെ സർവ്വപുരുഷാന്തങ്ങളുടെയും ഈ നാമത്താൽ ഞാൻ അനുസ്മരിക്കപ്പെടണം. എന്തെല്ലാം കാര്യങ്ങളാണ് ദൈവം ഇവിടെ വ്യക്തമാക്കുന്നത്? പിതാക്കന്മാരുടെ ദൈവമായ കർത്താവാകുന്നു, അബ്രാഹത്തിൻ്റെ ഇസാക്കിൻ്റെ ദൈവമാകുന്നു. യാഹ്വേ എന്ന നാമം യുഗാന്ത്യം വരെയും എല്ലാ തലമുറകളിലൂടെയും നിലനിൽക്കേണ്ട നാമമാണ്. അല്ലെങ്കിൽ ദൈവത്തെ സംബോധന ചെയ്യുവാനുള്ള ഏകനാമം യാഹ്വേ എന്നുള്ളതാണ്. അത് അള്ളാഹു എന്നാക്കാനൊന്നും ദൈവം ആർക്കും അനുവാദം കൊടുത്തിട്ടില്ല. അപ്പം സംക്ഷിപ്തമായി ദൈവം വെളിപ്പെടുത്തിയ കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഞാൻ ഞാൻ തന്നെ, അതായത് ഞാൻ സ്ഥലകാല പരിമിതികൾക്കൊക്കെ അതീതനാണ് എന്ന്. രണ്ട്, അബ്രാഹത്തിൻ്റെ ഇസ്ഹാക്കിൻ്റെ യാക്കോബിൻ്റെ ദൈവമാണ്, പിതാക്കന്മാരുടെ ദൈവമായ കർത്താവാകുന്നു, യാഹ്വേ ഇലഹുമാണ്, അല്ലെങ്കിൽ അറബുൽ ഇലാഹാണെന്ന്. ഈ ഇതാണ് എന്നേക്കുമുള്ള എൻ്റെ നാമം, യാഹ്വേ എന്ന ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം എന്നേക്കും നിലനിൽക്കുന്നതാണ്. അങ്ങനെ സർവപുരുഷാന്തങ്ങളുടെയും ഈ നാമത്താൽ ഞാൻ അനുസ്മരിക്കപ്പെടണം. മാറ്റമില്ലാത്ത കൽപ്പനയാണ് ദൈവം നമുക്ക് നൽകിയത്. ഇനി എപ്രകാരമാണ് ദൈവം അബ്രാഹത്തിനും ഇസ്ഹാക്കിനും യാക്കോബിനും തന്നെ വെളിപ്പെടുത്തിയത്? അത് നമ്മൾ ഞാൻ സ്ക്രീനിൽ വിശദമായി കൊടുത്തിട്ടുണ്ട്. സർവശക്തനായ ദൈവമായിട്ടാണ് ദൈവം അബ്രാഹത്തിനും ഇസ്ഹാക്കിനും മോശയ്ക്കും വെളിപ്പെടുത്തിയത്. കാരണം അബ്രാഹത്തിൻ്റെ ഭാര്യയായ സാറായും ഇസ്ഹാക്കിൻ്റെ ഭാര്യ റെബേക്കായും യാക്കോബിൻ്റെ ഭാര്യയായ റാഹേലും വന്ധ്യകളായിരുന്നു. ആ വന്ധ്യകളായ അവർക്ക് ഗർഭധാരണ ശക്തി നൽകിയിട്ട് അബ്രാഹത്തിനും ഇസ്ഹാക്കിനും യാക്കോബിനും മക്കളെ നൽകിക്കൊണ്ട് ദൈവം സർവശക്തനാണെന്ന് അവർക്ക് വെളിപ്പെടുത്തി കൊടുത്തു. ആ സർവശക്തനായ ദൈവത്തെ ദൈവം തന്നെയാണ് മോശയ്ക്ക് വെളിപ്പെട്ടത് എന്ന് അവിടുന്ന് വ്യക്തമായി മോശയ്ക്ക് സന്ദേശം കൊടുക്കുകയാണ് ഈ കഴിഞ്ഞ വാക്യത്തിൽ നമ്മൾ കണ്ടത്. ഇനിയും മോശ ഇസ്രായേൽ ജനത്തിൻ്റെ മോചനത്തിനായി ഈജിപ്തിലേക്ക് പോയി. അവിടെ ഫറവോയുടെ അടിമത്തിൽ നിന്നും ഈ ജനത്തെ മോചിപ്പിച്ചു കൊണ്ടുവന്ന് ചെങ്കടൽ അത്ഭുതകരമായി കടന്ന് സീനാ മരുഭൂമിയിലൂടെ സീനാ മലയുടെ അടിയിലെത്തി.
അവിടെ ദൈവം മോശയെ മലമുകളിലേക്ക് വിളിച്ച് പത്ത് കൽപ്പനകൾ നൽകി. അതിലാദ്യത്തെ കൽപ്പനയിൽ ദൈവം വീണ്ടും കൂടുതൽ വ്യക്തമായും വ്യക്തിപരമായും മോശയ്ക്ക് വെളിപ്പെടുത്തി കൊടുത്തു തന്നെ. പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം രണ്ടും മൂന്നും വാക്യങ്ങൾ. അനോക്കി യാഹ്വേ എലോഹേക്ക അഷർ ഹൊസത്തീക്ക മേ എരസ് മിസ്രയീം മിബെയ്ത്ത് അവാദീം ലോ ഇഹിയേലക്ക എലോഹീം അക്കേരീം അൽപ്പനായി അന റബ്ബു ഇലാഹുക്കല്ലദി ഇക്രജാ കമിൻ അർലി മിസ്രാമിൻ ബെയ്ത്തിൽ ഉബൂദിയതി ലാ യക്കുൻ ലാ കലിഹാത്തൂൻ ഇക്ര അമാമി. അടിമത്തത്തിൻ്റെ ഭവനമായ ഈജിപ്തിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവന്ന ഞാനാണ് നിന്റെ ദൈവമായ കർത്താവ്, ഞാനല്ലാതെ വേറെ ദേവന്മാർ നിനക്കുണ്ടാകരുത്. ദൈവം സ്വയം തന്നെ തന്നെ മോശയ്ക്ക് ഞാൻ ദൈവമാകുന്നു എന്ന് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. ഈ വെളിപാടിൽ ഞാൻ നീ സ്നേഹബന്ധത്തിലാണ് ദൈവം സംസാരിക്കുന്നത്. താൻ ദൈവമാണെന്ന് സ്വയം പരിചയപ്പെടുത്തുന്നു, അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുന്നു, അന്യദൈവന്മാരുമായുള്ള ബന്ധം നിഷേധിക്കുന്നു. അറബി ബൈബിളിലെ അള്ളാഹു ആണ് ഖുറാനിലെ അള്ളാഹു എങ്കിൽ അള്ളാഹു ഇതുപോലെ തന്നെ വെളിപ്പെടുത്തേണ്ടിയിരിക്കുന്നു. ഇനിയും യേശുവിൻ്റെ ദൈവമാണ് മുസ്ലിങ്ങളെ ആരാധിക്കുന്ന അള്ളാഹു എന്ന് നമ്മൾ ആ വീഡിയോയിൽ കേട്ടു. യേശുവിൻ്റെ ദൈവം ആരാണ്? മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായം പത്തൊമ്പതാം വാക്യത്തിൽ നമുക്കത് വായിക്കാം. ഫദ്ഹബു വ തൽമീദു ജാമിയൽ ഉമാമി വ അമീദുഹും ബിസ്മിൽ അബി വൽ ഇബ്നി വ റൂഹുൽ ഖുദൂസ്. ആകയാൽ നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകുവിൻ. യേശുവിൻ്റെ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമാണ്. അള്ളാഹു അങ്ങനെയാണോ? ഇത്രയും നേരം നമ്മൾ കണ്ടതിൽ ദൈവമാ കർത്താവ് മോശയ്ക്ക് മുൾപ്പടർപ്പിൽ പ്രത്യക്ഷപ്പെട്ടും പത്ത് കൽപ്പന നൽകിക്കൊണ്ടും തന്നെ വെളിപ്പെടുത്തത് നമ്മൾ കണ്ടു കഴിഞ്ഞു. അതുപോലെ അള്ളാഹു മൂസാ നബിക്ക് മുൾപ്പടർപ്പിലെ അഗ്നിയിൽ പ്രത്യക്ഷപ്പെട്ട സംഭവം ഖുറാനിൽ ഇരുപത്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് അധ്യായങ്ങളിൽ കാണാം. അറബി ബൈബിളിലെ അള്ളാഹു തന്നെയാണ് ഖുറാനിലെ അള്ളാഹുവെങ്കിൽ ഈ രണ്ട് സംഭവ വിവരണങ്ങൾ തമ്മിൽ ആശയപരമായ പൊരുത്തമുണ്ടാകണം. വെറുതെ അള്ളാഹു എന്നൊരു നാമം കണ്ടതുകൊണ്ട് അറബി ബൈബിളിലെ അള്ളാഹുവാണ് ഖുറാനിലെ അള്ളാഹു എന്ന് പറയുന്നതിനകത്ത് കാര്യമില്ല. മലയാളികൾ ഏത് മതത്തിൽപ്പെട്ടവരാണ് ദൈവം എന്ന വാക്കുപയോഗിക്കും. അതുകൊണ്ട് വ്യത്യസ്ത മതത്തിൽപ്പെട്ടവർ ആരാധിക്കുന്ന ഒരേ ദൈവത്തെയാണെന്ന് പറയാൻ പറ്റുമോ? ഖുർആനിലെ ഇരുപതാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ അള്ളാഹു മൂസാ നബിക്ക് മുൾപ്പടർപ്പിൽ പ്രത്യക്ഷപ്പെട്ട സംഭവം കാണുന്നുണ്ട്. അത് ഇപ്രകാരമാണ്: വാ അന അക്തർത്തുക ഫസ്തമി അലിമായുഹ, ഞാൻ നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു, അതിനാൽ ബോധന നൽകപ്പെടുന്നത് നീ ശ്രദ്ധിച്ചു കേട്ടുകൊള്ളുക. അതേ അധ്യായത്തിൻ്റെ പതിനാലാമത്തെ വാക്യം, ഇന്നനി അൻ അള്ളാഹുല ഇലാഹ ഇല്ല അനഫ അബുദിനി വ അക്കീമി സലത്തലി ദിക്രി. തീർച്ചയായും ഞാനാകുന്നു അള്ളാഹു, ഞാനല്ലാതെ ഒരു ദൈവവുമില്ല, അതിനാൽ എന്നെ നീ ആരാധിക്കുകയും എന്നെ ഓർമ്മിക്കുന്നതിനായി നമസ്കാരം മുറ പോലെ നിർവഹിക്കുകയും ചെയ്യുക. അള്ളാഹു പറയുന്ന കാര്യങ്ങൾ മോശയ്ക്ക് മുൾപ്പടർപ്പിൽ പ്രത്യക്ഷപ്പെട്ട സംഭവവുമായിട്ട് താരതമ്യം ചെയ്താണ് ഖുറാനിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അതായത് മൂസാ നബിക്ക് അള്ളാഹു പ്രത്യക്ഷപ്പെട്ടെന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടെ പറയുന്നതായ കാര്യങ്ങൾക്ക് ദൈവമായ കർത്താവ് മോശയ്ക്ക് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞതുമായി യാതൊരു ബന്ധവുമില്ല. എന്നാൽ സീനാമലയിൽ ഒന്നാം പ്രമാണം കൊടുത്തതുമായിട്ട് ഏതാണ്ടൊക്കെ സാമ്യമുണ്ട്. പക്ഷെ വലിയൊരു വ്യത്യാസം, ദൈവമായ കർത്താവ് മോശയ്ക്ക് പത്ത് കൽപ്പന നൽകിയപ്പോൾ ഒന്നാം കൽപ്പനയിൽ ഞാൻ ദൈവമാകുന്നു എന്ന് പറയുന്നുണ്ട്. ഇവിടെ ഞാൻ അള്ളാഹു ആകുന്നു എന്ന് പറയുന്നുണ്ട്, പക്ഷെ ഞാൻ ദൈവമാകുന്നു പറയുന്നില്ല. അതായത് അനാ ഇലാഹു എന്ന് പറയുന്നില്ല. മുസ്ലിങ്ങൾ പലപ്പോഴും വെല്ലുവിളിക്കാറുണ്ട്, ഞാൻ ദൈവമാകുന്നു എന്നെ ആരാധിക്കുന്നു എന്ന് യേശു ബൈബിളിൽ പറഞ്ഞായിട്ട് കാണിക്കാമോ എന്ന്. എന്നാൽ അവർ ദൈവമായി ആരാധിക്കുന്ന അള്ളാഹു ഞാൻ ദൈവമാകുന്നു പറഞ്ഞതായ ഒരു വാക്യം പോലും ഖുറാനിൽ ഒരിടത്തുമില്ല. ഇനി ഇതേ സംഭവം ഇരുപത്തിയേഴാം അധ്യായത്തിലെ എട്ട് മുതലുള്ള വാക്യങ്ങളുണ്ട്. ഫലം മാജ ആഹാ നൂദിയൻ ഭൂരികമൻ ഫിന്നാരി വമൻ ഹൗലഹ ശുബ്ഹാൻ അല്ലാഹി റബ്ബുൽ ആലമീൻ. അങ്ങനെ അദ്ദേഹം അതിനടുത്ത് ചെന്നപ്പോൾ ഇപ്രകാരം വിളിച്ചു പറയപ്പെട്ടു, തീയിലുള്ളവരും അതിനു ചുറ്റുമുള്ളവരും അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു, ലോകരക്ഷിതാവായ അള്ളാഹു എത്രയോ പരിശുദ്ധനാകുന്നു. ഇവിടെ അള്ളാഹു അഗ്നിയായിട്ടാണ് മോശയ്ക്ക് പ്രത്യക്ഷപ്പെടുന്നത്, അതും ഭൂമിയിൽ. ദൈവം മനുഷ്യനെ അവതരിച്ചു എന്ന് പറഞ്ഞാൽ അത് സാധ്യമല്ല എന്ന് പറയുന്നവർ അള്ളാഹു അഗ്നിയായി പ്രത്യക്ഷപ്പെടുന്നതിനെ എങ്ങനെ ന്യായീകരിക്കും? അതും ഭൂമിയിൽ മോശയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട സംഭവമാണ് ഇവിടെ കോട്ട് ചെയ്തിരിക്കുന്നത്. ഇരുപത്തിയേഴ് ഒമ്പതില് യാ മൂസ ഇന്നഹു അനല്ലാഹുൽ അസീസുൽ ഹക്കീം. ഹേ മൂസ, തീർച്ചയായും പ്രതാപിയായും യുക്തിമാനുമായ അള്ളാഹുവാണ് ഞാൻ. ഇവിടെ ഇരുപത്തിയേഴാമത്തെ അധ്യായത്തിലും ദൈവമാ കർത്താവ് മോശയ്ക്ക് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞ ഒരു കാര്യവും ഖുറാനിലെ അള്ളാഹു മൂസാ നബിയോട് പറഞ്ഞിട്ടില്ല. ഇനിയും ഇരുപത്തിയെട്ടാം അധ്യായം മുപ്പതാം വാക്യം, അവിടെ വീണ്ടും ഈ സംഭവം ആവർത്തിക്കുകയാണ്, പക്ഷെ പറയുന്ന കാര്യങ്ങൾ വ്യത്യസ്തം. ഫലം മാ ആതാഹ ഭൂരി കമൻ ഷാത്തിൽ വാതിൽ ഐമനി ഫീൽ ബുക്കാത്തിൽ മുബാരകതി മിന സജരതി അയ്യാ മൂസ ഇന്നി അന അള്ളാഹു റബ്ബുൽ ആലമീൻ. അങ്ങനെ അദ്ദേഹം അതിനടുത്ത് ചെന്നപ്പോൾ താഴ്വരയുടെ വലതുഭാഗത്ത് നിന്ന് അനുഗ്രഹീതമായ പ്രദേശത്തുള്ള ഒരു വൃക്ഷത്തിൽ നിന്ന് അദ്ദേഹത്തോട് വിളിച്ചു പറയപ്പെട്ടു, ഹേ മൂസ, തീർച്ചയായും ഞാനാകുന്നു ലോകരക്ഷിതായ അള്ളാഹു. ഇവിടെ അള്ളാഹു വൃക്ഷമായി സംസാരിക്കുകയാണ് ഭൂമിയിൽ. ഈ അള്ളാഹുവിനെ ഒരു പുത്രൻ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അത് വലിയ പാപമാണെന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. ഇനി ഈ ആരാണ് മുസ്ലിങ്ങൾ ആരാധിക്കുന്ന അള്ളാഹു? അള്ളാഹു ആരാണെന്ന് മനസ്സിലാകണമെങ്കിൽ മുഹമ്മദ് നബിയുടെ ജീവചരിത്രമായ സീറത്ത് റസൂലുള്ളാഹിലെ ഏതാനും പേജുകളിലൂടെ നോക്കണം. അതിൻ്റെ മുപ്പത്തിയേഴാമത്തെ പേജിലെ ഖുറേഷി ഗോത്രത്തിന് കാബാ ക്ഷേത്രത്തിൻ്റെ നടുവിൽ കിണറിൻ്റെ സൈഡിലെ കുബാൽ എന്നൊരു വിഗ്രഹമുണ്ടായിരുന്നു. അറുപത്തിയേഴ് എഴുപത് പേജിലേക്ക് പോകുമ്പോൾ അവിടെ മുഹമ്മദിൻ്റെ പിതാവായ അബ്ദുള്ളയുടെ പിതാവ് അബ്ദുൽ മുത്തലിബ് ഈ ഹുബാൽ ദേവന്റെ മുന്നിൽ പോയി നിന്നുകൊണ്ട് അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. അതായത് ഖുറേഷി ഗോത്രക്കാരുടെ അള്ളാഹു ആയിരുന്നു ഹുബാൽ ദേവൻ. ആരാണ് ഈ ഹുബാൽ ദേവൻ? ഈ ഹുബാൽ ദേവന്റെ വിഗ്രഹം അവിടേക്ക് കൊണ്ടുവന്നത് ഡമാസ്കസിൽ നിന്ന് വന്ന കൂസ ഗോത്രക്കാരാണ്. ആ കൂസ ഗോത്രത്തിന്റെ തലവൻ അമീർ ബിൻ ലുഹായിയാണ് ഈ വിഗ്രഹം അവിടെ സ്ഥാപിച്ചത്. ഈ വിഗ്രഹത്തിന് ഹബാൽ, the ബാൽ എന്നാണ് ബാബിലോൺകാർ വിളിച്ചിരുന്നത്. ആ ഹെബ്രായ നാമത്തെ അറബികൾ ഹുബാലാക്കി. ഈ ഹുബാൽ ദേവന്റെ തലയിൽ ഒരു ചന്ദ്രക്കലി നക്ഷത്രമുണ്ടായിരുന്നു. ആ ചന്ദ്രക്കലി നക്ഷത്രവുമാണ് ഇന്നും മുസ്ലിങ്ങൾ അവരുടെ ഗ്രന്ഥങ്ങളുടെ മുകളിൽ, മിനാരത്തുകളുടെ മുകളിൽ, മോസ്കുകളുടെ മുകളിൽ, പതാകകളുടെ മുകളിൽ ഒക്കെ ഉപയോഗിക്കുന്നത്. ഈ ചന്ദ്രക്കലി നക്ഷത്രവുമായി ബന്ധം നിലനിൽക്കുന്നിടത്തോളം കാലം അവർക്ക് ഖുറേഷികളുടെ ഗോത്രദൈവമായിരുന്ന ഹുബാൽ തന്നെയാണ് അള്ളാഹു എന്നുള്ള കാര്യം നിഷേധിക്കുക അസാധ്യമാണ്. ഇനിയും ഈ ഈ ഹുബാൽ തന്നെയാണ് അല്ലെങ്കിൽ ചന്ദ്രദേവനാണ് അള്ളാഹു എന്നുള്ളതിന് തെളിവ് ഖുറാനിലെ നാലാം അധ്യായം നൂറ്റി ഇരുപത്തിയഞ്ചാം വാക്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ മലയാളം ഇപ്രകാരമാണ്: സദ്വൃത്തനായിക്കൊണ്ട് തൻ്റെ മുഖത്തെ അള്ളാഹുവിന് കീഴ്പ്പെടുത്തുകയും നേർമാർഗത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഇബ്രാഹീമിൻ്റെ മാർഗത്തെ പിന്തുടരുകയും ചെയ്തതിനേക്കാൾ ഉത്തമ മതക്കാരൻ ആരുണ്ട്? അള്ളാഹു ഇബ്രാഹീമിനെ സുഹൃത്തായി സ്വീകരിച്ചിരിക്കുന്നു. ഇവിടെ രണ്ട് കാര്യങ്ങൾ വ്യക്തമാക്കാനാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. കാരണം ടു അള്ളാ, അള്ളാ എന്ന രണ്ട് വാക്കുകൾ, അത് ഇംഗ്ലീഷിലെ who can be better in religion than one who submits his whole self to Allah, does good and follows the way of Abraham the true in faith. For Allah did take Abraham for a friend. ഇവിടെ അള്ളാ എന്ന പദം നമ്മൾ പിരിച്ചെഴുതിയാൽ അൽ അധികം ലാ ആണ്. അല്ല എന്ന് അൽ എന്ന് പറഞ്ഞാൽ ദി എന്ന ഡെഫിനിറ്റ് ആർട്ടിക്കിളാണ്. ലാ എന്ന് പറഞ്ഞാൽ മൂൺ, ചന്ദ്രൻ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. ഇത് അല്ലും ലായും ആണ് എന്നുള്ളതിൻ്റെ തെളിവ് ടു അള്ളാ എന്നുള്ളതിൻ്റെ പദം എടുത്താൽ മതി. ലിൽ ലഹി എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അറബി ഭാഷയിൽ അൽ മുമ്പിലുള്ള ഒരു നാമത്തോട് ലീ ചേർത്ത് കഴിഞ്ഞാൽ അല്ലിലെ ആദ്യത്തെ അക്ഷരമായ അലിഫ് അല്ലെങ്കിൽ ആ ഡ്രോപ്പ് ചെയ്യും. ഉദാഹരണത്തിന് അൽ കിതാബു എന്ന് പറഞ്ഞാൽ the book എന്നാണ്. അപ്പൊ അതിനോട് ടു the book എന്ന് ആക്കണമെങ്കിൽ ലിൽ കിതാബി എന്നാകും. അപ്പം അതിനകത്തെ ആ ഡ്രോപ്പ് ചെയ്യും. അതുപോലെ തന്നെയാണ് ഇവിടെയും ചെയ്തിരിക്കുന്നത്. അൽ അധികം ലഹീന്ന് അലിഫ് മാറ്റിയാണ് ലിൽ ലഹി എന്ന് ഇവിടെ ആക്കിയിരിക്കുന്നത്. അപ്പം ഇവിടെ അറബിയിലും അത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അറബി വ്യാകരണം അറിയാവുന്ന ഏതൊരാൾക്കും അള്ളാ എന്നുള്ളത് അൽ ലഹ ആണെന്ന് അംഗീകരിക്കുവാൻ സാധിക്കും. എന്നാൽ ചിലരൊക്കെ പറയും ഈ അള്ളാ എന്ന് പറയുന്നത് അള്ളാ എന്ന് പറയുന്നത് അരമായ ഭാഷയിലെ ആലാഹയാണ്. നമുക്കത് പരിശോധിക്കാം. ആലാഹ എന്ന വാക്കിൻ്റെ ഹെബ്രായ ലിപ്യന്തരമാണ് എലോഹ. ഈ എലോഹയുടെ അറബി ലിപ്യന്തരമാണ് ഇലാഹ്. ആലാഹ, എലോഹ, ഇലാഹ് ഈ മൂന്ന് വാക്കുകൾക്കും വ്യഞ്ജനാക്ഷരങ്ങൾ മൂന്നെണ്ണമാണ്.
അലിഫ് ലം ഹ, ആ ലാ ഹ. ഇതിനോട് ഡെഫിനിറ്റ് ആർട്ടിക്കിൾ ചേർത്താൽ അൽ ഇലാഹാവും. എന്നാൽ ഈ പറയുന്ന അക്ഷരങ്ങളൊന്നുമല്ല അള്ളാഹു എന്ന വാക്കിലുള്ളത്. അത് അറബി ബൈബിളിൽ ഒരു സാമാന്യ നാമം, കോമൺ നെയിമായിട്ട് ഉപയോഗിക്കുന്നുവെങ്കിൽ അറബി ഖുറാനിൽ അത് സംജ്ഞാനാമമായിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനിയും ഈ അൽ അദിഹൻ ലാ എന്ന് പറഞ്ഞാൽ the moon എന്ന് പറയാം. പക്ഷെ ദിക്ക് ഉപയോഗിക്കുന്ന അല്ലിന് ഹെബ്രായ ഭാഷയിലെ ഏൽ എന്ന വാക്കുമായി സാമ്യമുണ്ട്. ഏൽ എന്ന ദൈവം എന്നാണ്. അതുകൊണ്ടാണ് ഖുറാനിൽ നാമങ്ങളോട് അൽ ചേർത്ത് മാത്രമാണ് അള്ളാഹുവിൻ്റെ നാമം ആക്കുന്നത്. നേരത്തെ അത് ഞാൻ പറഞ്ഞു. അപ്പം the moon എന്നുള്ളതിനെ ഗോഡ് മൂൺ എന്ന് നമുക്ക് പരിഭാഷപ്പെടുത്താം, അതായത് ചന്ദ്രദേവൻ എന്ന്. അപ്പം പ്രിയ മുസ്ലിം സഹോദരങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കുക, അള്ളാഹ് എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവം എന്നല്ല. ഇനിയും ചിലർ അത് സമ്മതിക്കുകയില്ല, അള്ളാഹ് എന്ന് പറഞ്ഞാൽ ദൈവമാണെന്ന് പറയും. അങ്ങനെയെങ്കിൽ അവരുടെ സഹദത്ത് കലിമായിലെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ അത് അള്ളാഹു അല്ല, ദൈവമില്ല എന്നതിൻ്റെ അർത്ഥം. ഈ അള്ളാഹ് എന്ന വാക്കിനി ദൈവമാക്കിയാൽ എങ്ങനെ വരും? അത് ദൈവമല്ലാതെ ദൈവമില്ല എന്ന് വരും. അതുകൊണ്ട് അള്ളാഹ് എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവം എന്നല്ല. അത് ഹുബാൽ ദേവന് ഗോ ഖുറേഷി ഗോത്രക്കാർ കൊടുത്ത സംജ്ഞാനാമം തന്നെയാണ്. ഇനി ബൈബിളിലെ അള്ളാഹു ഒരു പൊതുനാമമാണ്, ഖുറാനിലെ അള്ളാഹു സംജ്ഞാനാമമാണ്. ബൈബിളിലെ ദൈവമായ കർത്താവും ഖുറാനിലെ അള്ളാഹുവും ഒന്നല്ല. ഈജിപ്തിൽ നിന്നും ഇസ്രായേൽ ജനതയുടെ മോചനത്തിന് നേതൃത്വം കൊടുത്ത മോശയും ഖുറാനിലെ മൂസാ നബിയും ഒന്നല്ല. യാഹു എന്ന പദം ഒരിക്കൽ പോലും ഖുറാനിൽ ഇല്ല. അറബു, അലിലാഹ് എന്നീ പദങ്ങൾ ഖുറാനിൽ ഒരിക്കൽ പോലും കാണുന്നില്ല. അറബി ബൈബിളിലെ അള്ളാഹു മോശയ്ക്ക് പ്രത്യക്ഷപ്പെട്ട് താൻ അബ്രാഹത്തിൻ്റെയും ഇസാഖിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമായ കർത്താവാണെന്ന് സ്വയം വെളിപ്പെടുത്തി. തലമുറകളിലൂടെ ആ നാമത്താൽ താൻ അനുസ്മരിക്കപ്പെടണമെന്നും കൽപ്പിച്ചു. എന്നാൽ ഖുറാനിലെ അള്ളാഹു താൻ ദൈവമാണെന്ന് സ്വയം ഒരിക്കലും വെളിപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് അബ്രാഹത്തിൻ്റെയും ഇസാഖിൻ്റെയും യാക്കോബിൻ്റെയും മോശയുടെയും യേശുവിൻ്റെയും ദൈവത്തെ ആരാധിക്കുവാൻ ആഗ്രഹിക്കുന്നവർ മനുഷ്യനായി അവതരിച്ച ദൈവമായ യേശുവിനെ ആരാധിക്കണം. അതിനുള്ള കൃപ സർവശക്തനായ ദൈവം എന്നെ കേൾക്കുന്ന എല്ലാ മുസ്ലിം സഹോദരർക്കും നൽകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.